ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ വാങ്ങിച്ച soldering iron review ആയിട്ടാണ്. ഞാനിതൊരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് വാങ്ങിച്ചത്. അവരുടെ ഷോപ്പ് വരുന്നത് ആലുവയിലാണ്. അപ്പോൾ ഇതാണ് soldering iron. മുപ്പത് വാട്ടിൻ്റെയാണ് കേട്ടോ. നമുക്ക് ഫാബ്രിക് കട്ട് ചെയ്യാനുള്ളതാണല്ലോ, അപ്പോൾ ഒരുപാടൊന്നും വാട്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ ട്വൻറ്റി ടു ട്വൻറ്റി വോൾട്ടും തേർട്ടി വാട്ടുമാണ് വരുന്നത്. അപ്പോൾ നമ്മളത് ഓൺ ചെയ്തതിന് ശേഷം ഈ ഒരു ഇത്രയും ഭാഗം നന്നായിട്ട് ഹീറ്റാവും. നമുക്കത് ഇവിടെയൊക്കെ ഇങ്ങനെ കൈ വെച്ചാൽ തന്നെ നല്ല ചൂട് ഫീൽ ചെയ്യും. അപ്പോൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം, കാരണം നമുക്ക് ഈ ഒരു ഭാഗത്ത് കൈ തട്ടിയാൽ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പം നമുക്കതൊന്ന് ഓണാക്കിയിട്ടൊന്ന് എന്താ കട്ട് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് അത്ര പെർഫെക്ഷൻ കിട്ടില്ല, കാരണം നമുക്കൊരു എക്സ്പീരിയൻസിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ നല്ല ക്ലോത്തിലൊന്നും ചെയ്യാതെ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം അതിൻ്റെ ചൂടും ഒക്കെ ഏകദേശം നമുക്ക് ഒരു ഐഡിയ കിട്ടിയതിന് ശേഷം നല്ല മെറ്റീരിയലിൽ ചെയ്യുക. ഞാനിപ്പോൾ മോൾഡ് എനിക്ക് കിട്ടിയിട്ടില്ല, അത് കാരണം ഇതുപോലെ കാർഡ്ബോർഡിൽ ജസ്റ്റ് കുറച്ച് ഷേപ്പുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചതാണ്. മോൾഡ് ഞാൻ ഓർഡർ ചെയ്യാൻ നോക്കുമ്പോൾ അവരുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ മോൾഡില്ല. അപ്പോൾ ഞാൻ വേറെ പേജിൽ നിന്ന് വാങ്ങിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ മോൾഡുകൾ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ചൂട് കറക്റ്റായിരിക്കണം. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് എന്തായാലും ഹീറ്റാവണം. ഒരു അഞ്ച് മിനിറ്റോളമൊക്കെ നന്നായിട്ട് ചൂടായതിന് ശേഷം യൂസാക്കുക. ചൂട് കുറവായാൽ സൈഡൊന്നും അത്ര ഫിനിഷിങ് കിട്ടില്ല. പിന്നെ ചൂട് ഒരുപാട് കൂടുന്നുണ്ടെന്ന് തോന്നുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരമൊക്കെ ചൂട് എന്നാലും ഉണ്ടാവും. അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നമുക്കിത് കോട്ടൺ ഒഴിച്ച് ബാക്കി എല്ലാ മെറ്റീരിയൽസും പറ്റും കേട്ടോ. ഇതിപ്പോൾ നെറ്റിൽ നിന്നൊക്കെ ഇതുപോലത്തെ ഡിസൈൻസൊക്കെ നമുക്കിതുപോലെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാം. സൈഡൊക്കെ നമ്മൾ സിസേഴ്സ് വെച്ച് ചെയ്യുമ്പോൾ നൂല് പിന്നീട് ഇങ്ങനെ വലിഞ്ഞു പോരാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ സൈഡൊക്കെ നന്നായിട്ട് ഉരുകിയിട്ട് എന്താണ് നൂലൊന്നും പിന്നെ പോരുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കോട്ടൺ ആകുമ്പോൾ കോട്ടൺ നമ്മൾ എന്താ ഹീറ്റ് ചെയ്യുമ്പോൾ അത് കത്തുകയാണല്ലോ ചെയ്യുക, എന്താണ് ഉരുകി പോകില്ല. അത് കാരണം കോട്ടൻ്റെ മെറ്റീരിയൽ ഈ ഒരു ഇതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. ബാക്കി എല്ലാ മെറ്റീരിയൽസും പറ്റും. നമ്മൾ മെയിൻലി കുട്ടികളുടെ ഫ്രോക്ക് പാർട്ടി വെയറൊക്കെ ചെയ്യുന്ന ടൈമിൽ ഇതുപോലത്തെ ഷേപ്പുകളൊക്കെ കട്ട് ചെയ്തിട്ട് ഇത് വെച്ചൊക്കെ നമ്മൾ ബീഡ്സും കാര്യങ്ങളൊക്കെ എന്താ പഞ്ച് ചെയ്തൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവാണ്. സംഭവം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. അവരുടെ കയ്യിൽ പല റേറ്റിൻ്റെ ഉണ്ടാവും, പല ക്വാളിറ്റിയിൽ. ഇതിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപക്ക് മുപ്പത് വാട്ടല്ലേ, അതിനുള്ളൊരു ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെയൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ട് സെൻറ്ററിൽ ബീഡ്സൊക്കെ വെച്ച് ഫ്രോക്കിലൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പല ഷേപ്പിലുള്ള മോൾഡുകളും നമുക്ക് ഇതുപോലത്തെ ഓൺലൈൻ സ്റ്റോഴ്സിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ മോൾഡും കൂടെ കിട്ടിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് മോൾഡിനെ പറ്റിയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതത് കണ്ടല്ലോ, ഇതുപോലത്തെ ഫ്രോക്സൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ബട്ടർഫ്ലൈസും ഫ്ലവേഴ്സും ഒക്കെ ഫ്രോക്കിൽ നല്ല നീറ്റിൽ എന്താ റെഡിമെയ്ഡ് ലുക്കിൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ലേസ് വർക്കുകളും കാര്യങ്ങളും ഡിസൈൻസൊക്കെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സ്കാലപ്പ് ഷോളുകൾ, അതുപോലെ സ്കാലപ്പ് ഡിസൈൻസൊക്കെ അതിൻ്റെ എഡ്ജൊക്കെ നീറ്റായിട്ട് കട്ട് ചെയ്യാനൊക്കെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു soldering electric soldering iron. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാകും, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി ഈ ഒരു സംഭവം. അപ്പോൾ എന്താണ്, ഞാൻ അവരുടെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്യാം. ടൈലേഴ്സ് മാർട്ട് പറഞ്ഞിട്ടുള്ള പേജിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. ടൈലേഴ്സിന് വേണ്ട ഒരുവിധം എല്ലാ ഐറ്റംസും ലേസുകളും കാര്യങ്ങളും ഡിസൈൻ ചെയ്യാൻ വേണ്ട ഒരുവിധം ഐറ്റംസൊക്കെ അവരുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. റേറ്റും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye. Thanks for watching.